ആ മമ്മലേക്ക എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ഏ നല്ല വർത്തമാനം, അൽഹംദുലില്ലാ, സുഖമാണ്.
നമ്മളെ pappadam, ആ pappadam തൂക്കി വിൽപ്പന ജില്ല മൊത്തം ഫേമസ് ആണല്ലോ അല്ലേ?
pappadam ആ അര ആ അരക്ക് കിലോ നൂറ്റി നാൽപ്പത്, അര കിലോ എഴുപത് റുപ്യക്കാണ് കൊടുക്കുന്നത്.
എങ്ങനെയാണ് rate?
അര കിലോ എഴുപത് റുപ്യ ഉള്ളൂ. അര കിലോ, ഓ അര കിലോ എഴുപത്.
അര കിലോ എഴുപത് അല്ലേ? ആ
അര കിലോ അത് അത്രയും ഉണ്ടാവും. നൂറ് നൂറ് പപ്പടത്തിൻ്റെ പുറത്ത് വരും.
ആ നൂറ് പപ്പടത്തിന് മുകളിലുണ്ടാവും അല്ലേ അര കിലോ എടുത്തു കഴിഞ്ഞാലേ?
ആ ആ നൂറ് pappadam, നൂറ് പപ്പടത്തിൻ്റെ മുകളിലൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പതുള്ളൂ കിലോ.
ആ കിലോ എടുക്കുമ്പോ എങ്ങനെ? നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
കിലോ എടുക്കുകയാണെങ്കിൽ ചില്ലറ എടുക്കുമ്പോൾ
ഒരു കിലോ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് pappadam കാണുമല്ലോ അല്ലേ?
പത്ത് ഇരുന്നൂറ് pappadam ഉണ്ടാവും.
ഇരുന്നൂറ് pappadam ഉണ്ടാവും അല്ലേ? അതിന് മേലെ കാണും.
ഓ ധാരാളം.
ആ ഇത് വെറൈറ്റി ആണല്ലോ. നമ്മളിപ്പോ പാക്കറ്റ് മാത്രമല്ല എല്ലായിടത്തും കിട്ടാനുള്ളൂ. അതുപോലെയൊക്കെ നമ്മള് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷത്തിന് മേലെ.
പതിനഞ്ച് കൊല്ലമായി അല്ലേ? ആ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്താണല്ലോ.
ആ അതെ അതെ,
മെയിനായിട്ട് നമ്മൾ pappadam തൂക്കി കൊടുക്കുന്ന പരിപാടി ആയിരുന്നേ.
തന്നെ. അതെ അതെ, പഴയ കാലത്ത് തന്നെ അങ്ങനെ തന്നെ.
ജില്ലയിൽ തന്നെ അപൂർവമാണല്ലോ. ഇത് നല്ല ക്വാളിറ്റി pappadam നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നോ അല്ലേ?
അതെ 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 അതെ.
ആ നമ്മളെല്ലാ ദിവസവും ഇവിടെ കാണൂലേ?
ആ എല്ലാ ദിവസവും
എപ്പോഴാ തുറക്കല്?
രാവിലെ ഏഴരയ്ക്ക് തുറന്ന് എട്ട് മണിയാകുമ്പോൾ അടക്കും.
ആ ക്ലോസ് ചെയ്യല്ലേ?
വൈകിട്ട്
പിന്നെ pappadam പാക്കറ്റായിട്ടും കൊടുക്കുന്നുണ്ട് അല്ലേ?
പാക്കറ്റായിട്ട് കൊടുക്കും. ഇങ്ങനെ പാക്കറ്റാക്കി വെക്കുന്നുണ്ട്.
ഇതിപ്പോ
പാക്കറ്റ് ഇങ്ങനെ ഉള്ളതല്ല, ഹോൾസെയിലായിട്ട്
ഹോൾസെയിലായിട്ട്. ആ ഇതിപ്പോ ഹോട്ടലിലേക്ക് മാതിരി കല്യാണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല മുതലാവും അല്ലേ?
അതിനൊക്കെ എല്ലാം കൊടുക്കുന്നുണ്ട്. ആ ഇൻഷാ അള്ളാ.
അതായത് ഒന്നിച്ചാവുമ്പോഴേ.
ആ അങ്ങനെ എല്ലാവരും കൊണ്ടുപോകുന്നുള്ള അങ്ങനെ തന്നെയാണ്. ആ ആവശ്യത്തിന് തന്നെയാണ്
ആ pappadam ഒന്നിച്ച് നമുക്കിപ്പോ എല്ലാ ദിവസവും ഈ pappadam ഉണ്ടാവൂല?
ഉണ്ടാവലുണ്ട്. നമ്മളെല്ലാ ദിവസവും ഒരു ദിവസം ഒഴിവില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടി ഉണ്ടാവും. നമ്മളൊന്നാണ്ട് പോയി പുറത്ത് പോയത്.
ആ അല്ല മോൻ ഉണ്ടാവും അല്ലേ? ആ pappadam അല്ലാതെ പിന്നെ എന്തൊക്കെയുണ്ട്? ആ അച്ചാറൊക്കെ ഉണ്ടല്ലോ.
അച്ചാറുകളുണ്ട്, അച്ചാറുണ്ട്, ഈ കൊണ്ടാട്ടങ്ങൾ അതൊക്കെ തന്നെ ഉള്ളു.
ആ ആ അതല്ലേ. ഇത് ഏതാ അച്ചാറ്?
മാങ്ങ ഉണ്ട്, നാരങ്ങ മിക്സഡ്, അതൊക്കെ ഇപ്പം തീർന്നതാണ്.
ആ
പിന്നെ ഈത്തപ്പഴം, നാരങ്ങ, മുളക്, മാ മാങ്ങ പെസലുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പുളിയിഞ്ചി ഇപ്പോൾ കഴിഞ്ഞു.
ആ ആ ആ മാങ്ങ സ്പെഷ്യൽ നോക്കട്ടെ.
മാങ്ങ പെസല് മറ്റേ നമ്മുടെ അടുത്തുള്ള അയൽവാസി ഉണ്ടാക്കി തരുന്നതാണത്.
ആ ഇനിയിപ്പോ അതെ അല്ലേ?
അതാണ് സാധനം.
ഒക്കെ വീട്ടിലുണ്ടാക്കണ നല്ല സാധനല്ലേ?
നല്ല നല്ല അടിപൊളി അടിപൊളിയാണ്,
ആ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അതിന്റെ ക്വാളിറ്റി.
നല്ല ടേസ്റ്റാണ്.
ഇത് ഇത് മറ്റേ ഇതേതാ അച്ചാറ്?
അത് വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളിയാ? ആ
ഇത് ഈത്തപ്പഴം നാരങ്ങ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട അച്ചാറാണ്.
ഈത്തപ്പഴം നാരങ്ങ.
നാരങ്ങ ഇതാണ് ഇതിൻ്റെത്.
ആ
നല്ല അച്ചാർ, നല്ല
ആ പാർട്ടിക്കൊക്കെ ഉഷാറായിരിക്കും അല്ലേ? ഇതെങ്ങനെ അര കിലോ ആണെങ്കിൽ എങ്ങനെ വരിക?
ഓർഡർ ഒക്കെ ആയിട്ട് ഇങ്ങനെ.
നൂറ് ഗ്രാമിന് എന്ത് rate?
അത് കിലോ ഇരുന്നൂറ് റുപ്യ.
ഈത്തപ്പഴം ഇത് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ കൂടി കിലോ ഇരുന്നൂറ്.
നാരങ്ങ, ഈത്തപ്പഴം നാരങ്ങ കൂടിയാണ്. ഈത്തപ്പഴം നാരങ്ങ കൂടിയാണ്.
ഇത് ഇതേതാ ചെറിയ?
ഇത് മാങ്ങയാണ്.
ആ മാ കിലോ എന്തല്ല?
മാങ്ങ കിലോന് നൂറ്റി ഇരുപത്. നാരങ്ങ തന്നെ മിക്സ് നൂറ്റി നാൽപ്പതിന് കൊടുക്കുന്നത്, നൂറ്റി ഇരുപതിന്.
നാരങ്ങ നൂറ്റി ഇരുപത്. ആ ആ ഇതോ
അത് മിക്സ് അച്ചാർ.
മിക്സഡ് ആണല്ലേ? ഇതേതാ സാധനം?
അത് ഇതാണ് മുളകച്ചാറാണ്. അത് നൂറ്റി അമ്പത്.
മുളകച്ചാറ് നൂറ്റമ്പത്. നമ്മളെ കല്യാണത്തിനൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ളല്ലേ?
ആ അതെ അതെ, പച്ചമുളക്.
ആ കൊണ്ടാട്ടം ഇങ്ങനെ വില വരണേ?
മുളക് കൊണ്ടാട്ടം നൂറിന് ഇരുപത് റുപ്യ.
നൂറ് ഗ്രാം ഇരുപത് അല്ലേ?
ആ ആ നീളമുളക്.
ആ നമ്മൾ സ്പെഷ്യല് തൈരൊക്കെ ഇട്ട് ഉഷാറാക്കി കൊണ്ടുവരുന്നത് അല്ലേ?
ആ ആ ആ ആ പിന്നെ കയ്പ കയ്പ കൊണ്ടാട്ടാണ്.
ഇതാണെങ്കിലോ ഈ രണ്ട് കയ്പ കൊണ്ടാട്ടണം സാർ, നല്ല സാധനമാണ്. അതെങ്ങനെ നൂറ് ഗ്രാം എങ്ങനെ?
അറുപത് ഇപ്പോൾ വിൽക്കണേ.
അറുപത് രൂപ.
ഇനി കുറയുമ്പോൾ കുറച്ച് കിട്ടും.
ആ, മുളക് ഇത് രണ്ടും സെയിം rate തന്നെ ആയിരിക്കും അല്ലേ?
ആ, അല്ല, അത് ലേശം കൂടിയാൽ മതി.
ആ, അതെത്ര നൂറ് ഗ്രാമിന്?
ഇരുപത്തഞ്ച് കിലോ ഇരുന്നൂറ്.
ഇരുപത്തഞ്ചാണ്.
അത് വേറെ തള്ളേ.
വേറെ വേറെ ഏതാണ്? മാങ്ങ, നാരങ്ങ, മറ്റേ തുന്നിട്ടൊക്കെ ഉണ്ടാക്കണേ. മാങ്ങ പച്ചലുണ്ട്. നല്ല പപ്പായൻ്റെ പല്ല് കൊടുന്ന ഇല്ല കഴിഞ്ഞു.
പപ്പായ രണ്ടുമില്ലേ? ഇതേലുള്ളൂ.
ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ എത്തുള്ളൂ.
പറ്റില്ല. പിന്നെ വേറെ ഇഞ്ചിപ്പുളി വേണോ? ഇഞ്ചിപ്പുളി ഇല്ല.
ഇല്ല, പുളിഞ്ചില്ല, അതന്നെ പറഞ്ഞു.
ഇല്ല, പുളിഞ്ചില്ല. അത്
പാകത്തിനാണ്. പിന്നെ ഇത് നല്ല മുളകുമാണ്, നീളം മുളകല്ലേ? ഇതെല്ലാവരും ആവശ്യപ്പെട്ട് കണ്ട് കൊണ്ടുവരേണ്ടതാണ്. ഇതിവിടെ എല്ലായിടത്തും കിട്ടാനില്ലേ. അത് നൂറിന് ഇരുപത്തഞ്ചുള്ളൂ. ഇത് നൂറ് ഇരുപത് ഉറുപ്പ്യുള്ളൂ ഈ മുളക്. ഇത് മറ്റേ ഇതാ, അത് നൂറ് അല്ലേ? ഉപ്പുണ്ട്. ഇത് പാകത്തിനാണ്. കണ്ടാൽ തന്നെ അറിയില്ല. മോര് വെച്ചതാണ്, മോരണാക്ക. എത്ര? ഇരുപത് രൂപ. അതിന് വട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊണ്ടാട്ട മുളക് അല്ലേ?
കൊണ്ടാട്ട മുളകാണ്, നീളം കൊണ്ടാട്ടം. പിന്നെ വേറെ എന്താ? pappadam. പപ്പടമാണ് കൂടുതലുണ്ട്. അൻപത് റുപ്യക്ക് എഴുപത് റുപ്യ പാക്കറ്റ്.
ഒരു പത്ത് രൂപ കൊടുത്തേക്ക്.
അത് മതിയാ? ഇത് മുപ്പത് റുപ്യക്ക് എടുത്തോളൂ.
ഇത് ഇരുപത്തില്ല.
അതെ, ആളില്ലേറ്റാ.
അതൊക്കെ ഇത്
ചെറിയ മധുരമായിരിക്കും അല്ലേ?
മധുരം ഉണ്ട്, നല്ല രസമാണ്.
ഈത്തപ്പഴം ഇതല്ലേ? ആ ആ
pappadam നാരങ്ങ.
ചെറിയ അരക്കെട്ട് എത്രയാ?
ഏത്? അത് മുപ്പത് രൂപ.
എത്ര ഉണ്ടാവും?
അതിലൊരു പത്ത് പിന്നെ നാൽപ്പണത്തിൻ്റെ പുറത്തുണ്ടാവും.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് തിരൂര്.
പിന്നെ കെ ആ കെ എസ് കോംപ്ലക്സ്, അതായത് കൈനിക്കര കോംപ്ലക്സ്, മാർക്കറ്റ് മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെ.
ആ ആ അതല്ലേ, തിരൂർ മാർക്കറ്റിലെ മെയിൻ ജംഗ്ഷൻ തന്നെ അല്ലേ?
ആ, മാർക്കറ്റിൻ്റെ അടുത്ത്.
മയമാലിക്കാന്റെ പപ്പട കച്ചവടം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, എന്നാ കാണാം.
വാങ്ങിച്ചാ.
ഹായ് ഗൈസ്, ഇദ്ദേഹമാണ് pappadam തൂക്കി വിൽപ്പനയിലൂടെ കേരളം മൊത്തം ഫേമസ് ആയ വൈറലായ മയമാലിയാക്ക. ഗൾഫ് രാജ്യങ്ങളിലേക്കും കല്യാണങ്ങളിലേക്കും അതുപോലെ പാർട്ടികളിലും ഹോട്ടലുകളിലേക്കും കെട്ടുകണക്കിന് pappadam പോകുന്നത് ഇവിടെ നിന്നാണ്. നൂറുകണക്കിന് ആളുകളാണ് വീടുകളിലേക്കും മറ്റും ദിവസേന ഇവിടുന്ന് pappadam കൊണ്ടുപോകുന്നത്. തൂക്കി വിൽപ്പനയിലൂടെ pappadam വാങ്ങുമ്പോൾ ഒരുപാട് എണ്ണം കൂടുതലുണ്ട് എന്നതാണ് മറ്റൊരു ലാഭം. ഓണത്തിനും മറ്റും സ്പെഷ്യൽ വലിയ pappadam ഇവിടെ കിട്ടും. pappadam കൂടാതെ അച്ചാറുകൾ, മാങ്ങ, ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഈത്തപ്പഴം, എല്ലാ അച്ചാറുകളും ഇവിടുന്ന് വിദേശത്തേക്ക് വരെ ആളുകൾ വാങ്ങിച്ചു പോകുന്നുണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക പ്ലീസ്.